പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട ബി ജെ പി വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ പാത ഉപേക്ഷിക്കുമെന്ന് കരുതിയ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വീണ്ടും വർഗീയ ധ്രുവീകരണ നയങ്ങളുമായി തന്നെ അവർ മുന്നോട്ടു പോകുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചാൽ ഒ ബി സി സംവരണം എടുത്തുകളഞ്ഞ് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനവും ദേശീയ മുസ്ലിം എന്ന ഒന്നില്ല, ഇനി മുതൽ വോട്ടു ചെയ്യുന്ന ഹൈന്ദവർക്ക് വേണ്ടി മാത്രമേ ബി ജെ പി പ്രവർത്തിക്കൂ എന്ന പശ്ചിമ ബംഗാൾ നിയമസഭാ പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനവുമെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഒരു കൈ കൂടി കടന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ തങ്ങളുടെ പ്രീണന നയം വ്യക്തമാക്കിയത്. കൻവാർ തീർത്ഥാടനത്തിന് ഭക്തർ പോകുന്ന വഴികളിലുള്ള മുസ്ലിം കച്ചവടക്കാർ തങ്ങളുടെ പേരുകൾ കടകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് വലിയ വിവാദമായി മാറിയിരുന്നു. എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യു അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ബി ജെ പിക്ക് നേർക്ക് വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. എങ്കിലും ഈ നടപടിയെ ന്യായീകരിക്കുന്ന പ്രതികരണമാണ് യോഗി ആദിത്യനാഥിന്റെ ഭാഗത്തു നിന്നും ആവർത്തിച്ച് ഉണ്ടായത്. ഇതോടെ പ്രതിരോധത്തിലായതും പണി കിട്ടിയതും ബി ജെ പിയിലെ മുസ്ലിം നേതാക്കൾക്കാണ്. ഇതിനെ ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവർക്ക് വന്നത്. ഇതോടെയാണ് മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മുക്താർ അബ്ബാസ് നാഖ്വി ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. തൊട്ടുകൂടായ്മ എന്ന രോഗത്തിന്റെ വ്യാപനത്തിന് കാരണമാവുന്നതാണ് ഈ ഉത്തരവ് എന്നാണ് മുക്താർ അബ്ബാസ് നാഖ്വി പ്രതികരിച്ചത്. എക്സിൽ കുറിച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ ശക്തമായ വിയോജിപ്പ് ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയത്. വിശ്വാസത്തെ മാനിക്കേണ്ടതുണ്ട്, എന്നാൽ തൊട്ടുകൂടായ്മയെ പ്രോത്സാഹിപ്പിക്കരുത്. ജാതിയും വംശവുമൊക്കെ എന്താണ്? എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, ആരും താഴ്ന്ന ജാതിക്കാരല്ല എന്നായിരുന്നു മുക്താർ അബ്ബാസ് നാഖ്വിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശ് പോലീസിന്റെ വിവാദമായ ഉത്തരവ് പുറത്തു വന്നത്. കൻവാർ യാത്രയ്ക്ക് തീർത്ഥാടകർ പോകുന്ന വഴിയിലെ മുസ്ലിം കച്ചവടക്കാർ അവരവരുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് രാജ്യം മുഴുവൻ വിവാദമായിരുന്നു. ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ എതിർപ്പ് ഈ വിഷയത്തിൽ ഉയർന്നു വന്നിരുന്നു. Congress, Samajwadi party, Aam Aadmi, D M K തുടങ്ങിയ കക്ഷികളെല്ലാം പരസ്യമായി പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നു. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹബൂബ മൊയ്ത്രയും ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ തീർത്ഥാടനം നിർത്തുന്നതാവും നല്ലത്, കാരണം ഇവിടെയുള്ള കച്ചവടക്കാരെല്ലാം മുസ്ലിങ്ങളാണ് എന്നായിരുന്നു സമാജ്വാദി പാർട്ടിയുടെ മുതിർന്ന നേതാവിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം. എന്തായാലും ശക്തമായ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിൽ രാജ്യത്ത് ഉയർന്നു വരുമ്പോഴാണ് നാഖ്വിയെ പോലുള്ള ഏതു ഘട്ടത്തിലും ബി ജെ പിക്കൊപ്പം നിന്നിട്ടുള്ള മുസ്ലിം നേതാക്കൾ വരെ ഇപ്പോൾ കടുത്ത എതിർപ്പുയർത്തി രംഗത്ത് വരുന്നത്.